വ്യതിയാനം കാരണം ഭൂമിയിലെ ഏറ്റവും ശക്തമായ സമുദ്രപ്രവാഹം മന്ദഗതിയിലാകുന്നതായി റിപ്പോർട്ട്. വിനാശകരമായ പ്രത്യാഘാതങ്ങളാകും ഇതിന്റെ ഫലമായി ഉണ്ടാവുക എന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ഗൾഫ് സ്ട്രീമിനേക്കാൾ നാലിരട്ടിയിലധികം വേഗതയിൽ ഘടികാര ദിശയിലുള്ള പ്രവാഹമാണ് അന്റാർട്ടിക് സർക്കം പോളാർ കറന്റ് സമുദ്രപ്രവാഹം. ഇത് 2050-ഓടെ 20% മന്ദഗതിയിലാകുമെന്നാണ് അനുമാനം. അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകൽ വേഗത്തിലാവുകയും കടൽനിരപ്പ് ഉയരുകയും ചെയ്യുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് സംബന്ധിച്ചുള്ള പഠനം എൻവയോൺമെന്റൽ റിസർച്ച് ലെറ്റേഴ്സിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഉയർന്ന കാർബൺ ബഹിർഗമനം കാരണം 2050 ആകുമ്പോഴേക്കും അന്റാർട്ടിക് സർക്കം പോളാർ കറന്റിന്റെ വേഗം ഏകദേശം 20% മന്ദഗതിയിലായേക്കുമെന്നാണ് മെൽബൺ സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള മഞ്ഞുപാളികൾ ഉരുകുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണമാകുന്നത്. അന്റാർട്ടിക് സർക്കം പോളാർ സമുദ്രപ്രവാഹം അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഭൂമിയുടെ ആകെ കാലാവസ്ഥയിൽ നിർണായക പങ്ക് വഹിക്കുന്നതാണ് അന്റാർട്ടിക് സർക്കം പോളാർ കറന്റ്. ഈ സമുദ്രജല പ്രവാഹമാണ് സമുദ്രത്തിലെ താപത്തിന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ആഗിരണം വഴി ചൂടുള്ള ജലം അന്റാർട്ടിക്കയിൽ എത്തുന്നത് തടയുന്നത്. കാൻബറയിലെ ആക്സസ് നാഷണൽ റിസർച്ച് ഇൻഫ്രാസ്ട്രക്ചറിൽ സ്ഥിതി ചെയ്യുന്ന ഓസ്ട്രേലിയയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറും കാലാവസ്ഥാ സിമുലേറ്ററുമായ ഗാഡി ഉപയോഗിച്ചാണ് ഗവേഷകർ താപനിലയിലെ വ്യതിയാനങ്ങൾ, ഐസുരുകൽ, കാറ്റിന്റെ അവസ്ഥ എന്നിവ അന്റാർട്ടിക് സർക്കംപോളാർ കറന്റിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. എൻവയോൺമെന്റൽ റിസർച്ച് ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ ഫലങ്ങൾ അന്റാർട്ടിക് ഐസ് ഷെൽഫുകളിൽ നിന്ന് ഉരുകുന്ന ജലത്തിനും സർക്കംപോളാർ കറന്റ് സ്ലോ ഡൌണിനും ഇടയിലുള്ള വ്യക്തമായ ബന്ധം വെളിപ്പെടുത്തുന്നു. സർക്കംപോളാർ കറന്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകർ പറയുന്നുണ്ട്. മറ്റു ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള സദേൺ ബുൾ കെൽപ്പ്, ചെമ്മീൻ, മോളസ്കുകൾ തുടങ്ങിയ അധിനിവേശ ജീവിവർഗങ്ങളെ അന്റാർട്ടിക്കയിലേക്ക് എത്തുന്നത് ACC തടയുന്നുവെന്നാണ് പഠനം പറയുന്നത്. എന്നാൽ ACC മന്ദഗതിയിലായാൽ അത്തരം ജീവിവർഗങ്ങൾ ദുർബലമായ അന്റാർട്ടിക് ഭൂഖണ്ഡത്തിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ഇത് ഭക്ഷ്യശൃംഖലയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പഠനത്തിൽ പറയുന്നു. കൂടുതൽ ചൂടുവെള്ളം അന്റാർട്ടിക് ഷെൽഫിലേക്ക് എത്തുകയും മഞ്ഞുരുകൽ ത്വരിതപ്പെടുകയും ചെയ്യുന്നതും ഇതുമൂലം ഒഴുക്കിനെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നത് ആവാസ വ്യവസ്ഥയും ഭക്ഷ്യവലയങ്ങളെയും തടസ്സപ്പെടുത്തുമെന്നും പഠനവുമായി ബന്ധപ്പെട്ട ഗവേഷകനും കാലാവസ്ഥാ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ തൈമൂർ സുഹേൽ വ്യക്തമാക്കി.